മണക്കാട് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവം ഫെബ്രുവരി നാല് മുതൽ ഒൻപത് വരെ. നാലിന് വൈകിട്ട് ഏഴ് മുപ്പതിനാണ് കൊടിയേറ്റ്. ഒൻപതിന് ആറാട്ടോടെ തിരുവുത്സവം സമാപിക്കും.
മണക്കാട് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് ഫെബ്രുവരി നാലിന് കൊടിയേറും. നാല് മുതൽ ഒൻപത് വരെയാണ് ഇവിടെ തിരുവുത്സവം നടക്കുന്നത്. നാലിന് വൈകിട്ട് ഏഴ് മുപ്പതിനാണ് തൃക്കൊടിയേറ്റ്. തുടർന്ന് വൈകിട്ട് എട്ട് മണിക്ക് ഭക്തഗാനസുധ ഉണ്ടായിരിക്കും. ഒൻപത് മണിക്ക് നൃത്തനൃത്യങ്ങളും നടക്കും. രണ്ടാം ഉത്സവ ദിവസമായ ഫെബ്രുവരി അഞ്ചിന് പതിവ് ചടങ്ങുകൾക്കൊപ്പം വൈകിട്ട് കലാപരിപാടികളും ഉണ്ടായിരിക്കും. ഏഴ് മണിക്ക് തിരുവാതിരയും ഏഴ് നാൽപ്പതിന് കൈകൊട്ടിക്കളിയും എട്ട് മുപ്പതിന് നൃത്തസന്ധ്യയും ഒരുക്കിയിട്ടുണ്ട്. മൂന്നാം ഉത്സവ ദിവസമായ ഫെബ്രുവരി ആറിന് വൈകിട്ട് ഏഴ് മണിക്ക് വിശേഷാൽ ഭഗവതി സേവ നടക്കും. തുടർന്ന് ഏഴ് പതിനഞ്ചിന് തിരുവാതിര ഉണ്ടായിരിക്കും. ഏഴ് മുപ്പതിന് ഡാൻസും ഏഴ് നാൽപ്പതിന് നൃത്താർച്ചനയും വൈകിട്ട് എട്ട് മണിക്ക് ഗാനമേളയും നടക്കും. നാലാം ഉത്സവ ദിവസമായ ഏഴിന് വൈകിട്ട് ഏഴിനും ഏഴ് മുപ്പതിനും ഡാൻസ് ഉണ്ടായിരിക്കും. എട്ട് മണിക്ക് ഭജൻസും വൈകിട്ട് ഒൻപതിന് ശ്രീകൃഷ്ണ ഭാരതം എന്ന നൃത്തനാടകവും ഒരുക്കിയിട്ടുണ്ട്. അഞ്ചാം ഉത്സവ ദിവസം വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് കാഴ്ച ശ്രീബലി നടക്കും. ഏഴ് പതിനഞ്ചിന് മുല്ലയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പുണ്ടാകും. തുടർന്ന് തിരിച്ചെഴുന്നള്ളിപ്പും എതിരേൽപ്പ് സ്വീകരണവും ഉണ്ടാകും. സമാപനത്തോടനുബന്ധിച്ച് നാരായണീയ പാരായണം ഉണ്ടായിരിക്കും. വൈകിട്ട് നാലിന് ആറാട്ടുബലി നടക്കും. തുടർന്ന് കൊടിയിറക്കും ആറാട്ട് എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പിന് വൈകിട്ട് ഏഴ് മണിക്ക് കുന്നത്തുപാറയിൽ സ്വീകരണം നൽകും.
വിപുലമായ പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഞങ്ങളുടെ നടയപ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിനുള്ള എതിരേൽപ്പ് വിളക്കാണ്. ആ വിളക്കിന് പതിനായിരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും നല്ല സംഘാടനത്തോടെയാണ് ഈ ഉത്സവം നടത്തപ്പെടുന്നത്. എല്ലാവരും ഈ ഉത്സവത്തിൽ പങ്കുചേരുകയും എല്ലാ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയും ചെയ്യും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.